ചതി പറ്റുമോന്നൊരു സംശയം ഉണ്ട് കേട്ടോ. എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിട്ട് ഞാൻ കാര്യങ്ങൾ നോക്കണതാ. ബെസ്റ്റ് പണി എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് പണി. സംഭവം പറഞ്ഞുതരാം. എന്നിട്ടാ വെച്ചാൽ വണ്ടി ഞാൻ പെയിന്റിംഗ് ഒക്കെ കഴിച്ച് ടെസ്റ്റ് കൊടുത്ത് ഫുൾ വർക്ക് കഴിച്ച് <clears throat> കൊണ്ട് ചെന്നു ടെസ്റ്റിന്. ടെസ്റ്റിന് കൊണ്ട് ചെന്നപ്പോൾ അവർ റിജക്ട് ചെയ്തു. ഒന്ന്, എൻ്റെ വണ്ടിയുടെ ബാക്കിലെ സ്റ്റെപ്പിനി, രണ്ട്, വണ്ടിയുടെ ഗ്ലാസ്സുമ്മ ചെറിയൊരു ചിന്നലുണ്ടായിരുന്നു, അത് മാറ്റിയിട്ടേ ടെസ്റ്റ് ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ വണ്ടി കൊണ്ടുവന്നു. ഗ്ലാസ് മാറ്റാൻ ഒരു മൂവായിരം രൂപ വരെ എടുത്തു. ബാക്കിലത്തെ സ്റ്റെപ്പിന് കട്ട് ചെയ്ത് രണ്ടാമത് പെയിന്റ് അടിച്ച് വന്നപ്പോൾ ഒരു നാലായിരം രൂപ എടുത്തു. മൊത്തം ചെലവുണ്ടല്ലോ. ഒരു ടെസ്റ്റ് വർക്ക് നടത്താൻ എനിക്ക് ചെലവ് വന്നേക്കണത് ഐ മുപ്പതിനായിരം രൂപ. ഒരു ഇരുപത്തയ്യായിരം രൂപ ഞാൻ നിലവിൽ ചെലവ് ചെലവ് ചെയ്തിട്ടാണ് രണ്ടാമത് കൊണ്ടുപോയി റിജക്ട് ചെയ്തു. അപ്പൊ തിരിച്ചു വന്ന് അയ്യായിരം രൂപ പിന്നെയും കൊടുത്തു. അങ്ങനെ മുപ്പതിനായിരം രൂപ എനിക്ക് ചെലവായി. അത് കഴിഞ്ഞ് ഞാൻ ദേ പേട്ടയിലേക്ക് ഇന്ന് തൊട്ട് ഓടാൻ വന്നു. കാലത്ത് ഇപ്പൊ വന്ന് കിടന്നപ്പോ ഒരു നാല്പത് രൂപ കിട്ടി. ഒരു കായലിൻ്റെ അവിടെ വരെ, ഞങ്ങളുടെ ആ ഭാഗം എന്താ പറയുക, കായൽ എന്നാ പറയുക, ആ ഭാഗം വരെ ഓടി വന്നപ്പോ ഈ നാല്പത് രൂപ. ഈ അവസ്ഥ പോവാന്ന് വെച്ചാൽ ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ ഈ ചാനലില് എൻ്റെ ഈ സൂപ്പറായിട്ടുള്ള വണ്ടി ഞാൻ വിൽക്കാനിടുന്നതായിരിക്കും. കാരണം അതുപോലെ നോക്കണ വണ്ടിയാണ് കേട്ടാ. എനിക്ക് നല്ലൊരു വിഷമമുണ്ട് വിൽക്കുക എന്ന് പറയുമ്പോൾ, തീരെ ഇഷ്ടമില്ല. പക്ഷെ ടാക്സി ആക്കി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഇത് കൈ പിടിച്ചിരിക്കുന്നത് സേഫ് അല്ല. അങ്ങനത്തെ ഒരു ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഞാൻ വേറെ എന്തെങ്കിലും ജോലി നോക്കേണ്ടി വരും. ടാക്സി ആക്കി കഴിഞ്ഞാൽ ഇതിന് ചെലവുണ്ട്. നമുക്കൊരു ദിവസത്തേക്ക് പോലും ഇത്ര രൂപ വെച്ച് ചെലവുണ്ട് ടാക്സി ഫീൽഡാക്കി കഴിഞ്ഞാൽ. കാരണം ഇനി ഇനി വരുന്ന ഇൻഷുറൻസ് അടയ്ക്കണം, ടെസ്റ്റ് നടത്തണം, അതിനൊക്കെ ചെലവാണ്. അപ്പം അത് കാരണം കൊണ്ട് എനിക്ക് ഓട്ടം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ മാസം പകുതിയോട് കൂടി നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ ഈ വണ്ടി വിൽക്കും. വിൽക്കുമെന്ന് പറഞ്ഞാൽ മേടിക്കുന്നവരാരാന്ന് വെച്ചാലും നിങ്ങളുടെ ഭാഗത്ത് ഓട്ടം ഉണ്ടെങ്കിൽ മാത്രം വണ്ടി വാങ്ങിയാൽ മതി കേട്ടോ. ഞാൻ അത്രേ പറയുള്ളൂ. ഓട്ടം ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മേടിക്കരുത്. കാരണം നമ്മുടെ ഈ വെള്ളിമൂങ്ങയ്ക്ക് ദിവസം പെർ ഡേ പോലും ഇത്ര രൂപയുണ്ട് ചെലവ്. ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം ഹരണം മുന്നൂറ്റി അറുപത്തഞ്ച് നോക്കി കഴിഞ്ഞാൽ ആ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. അത് പെർ ഡേ നമ്മുടെ ചെലവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വണ്ടി മേടിച്ചാൽ മതി. വണ്ടി ഞാൻ കൊടു ചിലപ്പോൾ പറയാൻ പറ്റില്ല, എനിക്ക് ഓട്ടമില്ല ഒന്നുമില്ലാത്ത അവസ്ഥയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു മാസത്തിനുള്ളിൽ കൊടുക്കും. കാരണം എനിക്കിത് പിടിച്ച് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഭയങ്കര വിഷമത്തോടു കൂടി പറയുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ.